എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിമൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രൂക്ഷമായ വന്യജീവി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് വയനാട് വ്യാഴാഴ്ച യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ദിവസേനയെന്നോണം ജില്ലയിൽ ആക്രമണത്തിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ നടത്തുന്നത് എന്ന് യു ഡി എഫ് വയനാട് ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജിയും കൺവീനർ ടി ഗോപകുമാറും അറിയിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ഹർത്താൽ. അവശ്യ സർവീസുകളെയും പരീക്ഷ, വിവാഹം, പള്ളിക്കുന്ന് തിരുനാൾ എന്നീ ആവശ്യങ്ങൾക്കുള്ള യാത്രക്കാരെയും ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയതായി യു ഡി എഫ് നേതാക്കൾ അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. പത്ത് സെന്റിന് താഴെ ഇനി ഭൂമിയിൽ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി തരം മാറ്റേണ്ടതില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ ഭേദഗതി നിയമപ്രകാരം വിജ്ഞാപനം ചെയ്യപ്പെടാത്ത നിലം നികത്തപ്പെടാത്ത നാല് ദശാംശം പൂജ്യം നാല് ആറ്, അതായത് പത്ത് സെന്റ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം ആറ് ഏഴ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് നിർമ്മിക്കുന്നതിന് ഇനി മുതൽ ഭൂമി തരം മാറ്റൽ അനുമതി ആവശ്യമില്ല. അതുപോലെ പരമാവധി രണ്ട് ദശാംശം പൂജ്യം രണ്ട് ആറ്, അതായത് അഞ്ച് സെന്റ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നാൽപ്പത് ചതുരശ്ര മീറ്റർ, അതായത് നാനൂറ്റി മുപ്പത് ദശാംശം അഞ്ച് ആറ് ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള വാണിജ്യ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനും നിയമത്തിലെ ഇരുപത്തിയേഴ് എ വകുപ്പ് പ്രകാരമുള്ള ഭൂമി തരംമാറ്റ അനുമതി ആവശ്യമില്ലെന്ന് തദ്ദേശ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ടി വി അനുപമയുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഇത്തരം വീടുകളുടെയും വാണിജ്യ കെട്ടിടങ്ങളുടെയും നിർമ്മാണത്തിനായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും പെർമിറ്റ് അപേക്ഷിക്കുമ്പോൾ യാതൊരു കാരണവശാലും തരംമാറ്റ അനുമതി ആവശ്യപ്പെടാൻ പാടില്ല എന്ന് ഉത്തരവിൽ പറയുന്നു. ഈ ഒഴിവാക്കൽ ഒരിക്കൽ മാത്രമേ അനുവദിക്കാൻ പാടുള്ളൂ. സെൽഫ് സർട്ടിഫിക്കേഷൻ കൂടി അർഹതയുള്ള ലോ റിസ്ക് കെട്ടിടമായതിനാൽ കാലതാമസം ഇല്ലാതെ തീർപ്പാക്കണം എന്നും സ്ഥല പരിശോധന മുതലായവ ആവശ്യമുള്ള കേസുകളിൽ സമയബന്ധിതമായി ഉദ്യോഗസ്ഥർ അത് നിർവഹിക്കുന്നുണ്ട് എന്ന് തദ്ദേശ സ്ഥാപന സെക്രട്ടറി ഉറപ്പുവരുത്തണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഈ ആനുകൂല്യം ലഭ്യമായ എല്ലാ അപേക്ഷകളിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മുമ്പായി തീർപ്പാക്കണം എന്നും പറയുന്നു. ഇക്കാര്യം അപേക്ഷകനെ അറിയിക്കണം. തീർപ്പാക്കുന്നതിന് വേണ്ടി കൂടുതൽ രേഖകൾ, അപേക്ഷകന്റെ സാന്നിധ്യം എന്നിവ ആവശ്യമുള്ള കേസുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും അദാലത്ത് സംഘടിപ്പിക്കണം.
പൂർണ്ണമായി എല്ലാ അപേക്ഷകളും തീർപ്പാക്കണം. ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അപേക്ഷകരുടെ കൈവശമുള്ള വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ വിസ്തീർണം എത്രയായാലും പരമാവധി നാല് ദശാംശം പൂജ്യം നാല് ആറ് വിസ്തൃതിയിലുള്ള ഭൂമിയിൽ നൂറ്റി ഇരുപത് ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള വീട് നിർമ്മിക്കുന്നതിന് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിലെ വകുപ്പ് ഇരുപത്തിയേഴ് എ പ്രകാരമുള്ള യാതൊരുവിധ അനുമതിയും ആവശ്യമില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള ഉത്തരവ്. അതായത് കൂടുതൽ ഭൂമി ഉണ്ട് എങ്കിലും പത്ത് സെന്റ് ഭൂമിയിൽ വീട് വെക്കുന്നതിന് ഇനി തരം മാറ്റേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ഈ ഇളവ് ലഭിക്കുന്ന ഭൂമിക്ക് റവന്യൂ രേഖകളിൽ തരം മാറ്റം, സ്വഭാവ വ്യതിയാനം വരുത്തണം എന്ന് ഉടമസ്ഥന് ആവശ്യമുണ്ട് എങ്കിൽ അപേക്ഷ ചട്ടപ്രകാരമുള്ള ഫീസ് അടച്ച് നൽകണം. എന്നാൽ ഇത്തരത്തിൽ ആനുകൂല്യമുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും തരം മാറ്റുന്നതിനുമായി അപേക്ഷകർ റവന്യൂ അധികാരികളെ എപ്പോഴും സമീപിക്കുന്ന സ്ഥിതിയും തരം മാറ്റ കേസുകളിൽ ബിൽഡിംഗ് പെർമിറ്റ് നിഷേധിക്കുന്ന സ്ഥിതിയും നിലവിലുണ്ട്. അപേക്ഷ പരിശോധിച്ച് ആനുകൂല്യം അവർക്ക് ലഭ്യമാണ് എന്നത് അപേക്ഷകനെ അറിയിക്കേണ്ടത് ബന്ധപ്പെട്ട വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. ജീവനക്കാർ പലപ്പോഴും ഇതിന് തയ്യാറാകാത്ത സ്ഥിതിയുണ്ട്. അതിനാൽ രണ്ടായിരത്തി പതിനെട്ടിൽ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഭേദഗതി വരുത്തിയതിൻ്റെ ആനുകൂല്യം ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. അപേക്ഷകൾ സ്വീകരിക്കുകയും വസ്തു വസ്തുതകൾ മനസ്സിലാക്കാതെയും ഉദ്യോഗസ്ഥർ വരുത്തുന്ന കാലതാമസം കാരണം ലൈഫ് ഗുണഭോക്താക്കളടക്കം നിരവധി പേരാണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഇത് ഉദ്യോഗസ്ഥ തലത്തിൽ വരുന്ന ഗുരുതരമായ അനാസ്ഥയാണ് എന്നും ഇതേ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ഭൂമി തരം മാറ്റാതെ കൊണ്ട് ബുദ്ധിമുട്ടാകുന്ന, വീട് വെക്കാൻ ബുദ്ധിമുട്ടിലാകുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു തദ്ദേശ വകുപ്പ് സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. നവംബർ പതിനഞ്ച് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ ഓൺലൈനായി സ്വീകരിച്ച ബി പി എൽ റേഷൻ കാർഡിനുള്ള അപേക്ഷയിൽ പരിശോധന നടത്തി അനർഹരാണ് എന്ന് കണ്ടെത്തിയ അര ലക്ഷം പേർക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു തുടങ്ങി. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർക്ക് മുൻഗണനാ വിഭാഗം ration card വിതരണം ചെയ്തു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവരിൽ നിന്നും മൂന്ന് ലക്ഷത്തോളം പേരെ റേഷൻ വിഹിതം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കി. ഇതുവരെ മസ്റ്ററിംഗ് ചെയ്യപ്പെടാത്ത ആളുകളെയാണ് ഒഴിവാക്കിയത്. റേഷൻ കാർഡിൽ പേരുണ്ട് എങ്കിലും ഇനി മുതൽ അവർക്ക് വിഹിതം ലഭിക്കില്ല. എല്ലാവരെയും മസ്റ്ററിങ്ങിന് വിധേയമാക്കാനുള്ള പൊതുവിതരണ വകുപ്പിന്റെ ടെക്നിക്കാണ് ഈ നടപടി. മുൻഗണനാ കാർഡിൽ പേരുള്ളവരെല്ലാം മസ്റ്ററിങ്ങിന് വിധേയരാകണം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുതലാണ് മസ്റ്ററിംഗ് നടപടികൾ സർക്കാർ വേഗത്തിലാക്കിയത്.
ഇതിനിടയിൽ മൂന്ന് ഘട്ടം സമയം നീട്ടി നൽകി. എന്നിട്ടും മസ്റ്ററിംഗ് നടത്താത്തവർക്കാണ് ഇപ്പോൾ റേഷൻ നിർത്തലാക്കിയിട്ടുള്ളത്. pm Kisan Samman Nidhi യുടെ പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിനാലിന് തന്നെ വിതരണം ചെയ്യും എന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ കൃത്യമായിട്ട് വരേണ്ടതുണ്ട്. എന്തായാലും അതിലൊരു മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് വിവരം. ഇതേ സമയത്ത് തന്നെയാണ് ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറും ഫെബ്രുവരിയിലേത് വിതരണം ചെയ്യുക. രണ്ടു കോടി ലഭിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരാഴ്ചക്കിടയിൽ ലഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷൻ വാങ്ങിയപ്പോൾ കേന്ദ്രവിഹിതം ലഭിക്കാത്ത ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ലഭിക്കുന്ന ആളുകളെല്ലാം തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി നിങ്ങളുടെ ആധാർ കോപ്പി സമർപ്പിക്കണം എന്നുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ ആവശ്യമുള്ളവരുടെ ലിസ്റ്റും ഇട്ടിട്ടുണ്ട് എന്നാണ് വിവരം. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിൽ അങ്ങനെയാണോ എന്ന് പരിശോധിച്ച് അത് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത മാസം ഒന്ന് മുതൽ വാഹനങ്ങളുടെ ആർ സി ബുക്ക് പൂർണ്ണമായും ഡിജിറ്റലാകും. ആർ സി ബുക്കുകൾ പ്രിന്റ് എടുത്ത് നൽകുന്നതിന് പകരമായിട്ടാണ് ഡിജിറ്റൽ രൂപത്തിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ചില നിർദ്ദേശങ്ങളും ഗതാഗത വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ മാസം തന്നെ എല്ലാ വാഹനങ്ങളും ആർ സി ബുക്കും ഫോൺ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറുകളാണ് നൽകേണ്ടത് എന്നും ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജു അറിയിച്ചു. സ്വന്തമായോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ നമ്പറുകൾ അപ്ഡേറ്റ് ചെയ്യാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാഹനങ്ങൾ വാങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരിവാഹൻ സൈറ്റിൽ ഡിജിറ്റൽ ആർ സി ബുക്കെത്തും. അത് പിന്നീട് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. റെക്കോർഡിലെത്തിയ സ്വർണ്ണവിലയിൽ നേരിയ കുറവുണ്ടായി. ഗ്രാമിന് എഴുപത് രൂപ കുറഞ്ഞ് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കുറഞ്ഞ് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.